വാക്കുകൾ കിട്ടുന്നില്ല ആക്ച്വലി. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു അവസരം ഞാൻ ഭരതനാട്യം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചിട്ടില്ല. നമ്മൾ സിനിമ ചെയ്യണ സമയത്ത് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാവും, എല്ലാവർക്കും ഒരു മൊമെന്റോ കൊടുക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാവും. പക്ഷെ പടം റിലീസ് ആയ ദിവസം ഓഗസ്റ്റ് 30-ാം തീയതി 2024 മൊത്തം തകർന്നു പോയി. ഇൻഫാക്ട് ഡിപ്രഷൻ്റെ ഒക്കെ ഒരു പീക്ക് എന്ന് പറയില്ല, അതായത് ക്ലിനിക്കൽ ഡിപ്രഷൻ അല്ല കേട്ടോ, മറ്റേ ഡോക്ടറെ കാണേണ്ട അവസ്ഥയൊന്നുമില്ല. പക്ഷേ നമ്മൾ ഡിപ്രസ്ഡ് ആവുക എന്ന് പറയില്ലേ, സങ്കടം വരിക, കണ്ണു നിറയുക, അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോഴും തോമസ് തിരുവല്ല എന്ന് പറഞ്ഞ എൻ്റെ പാർട്ട്ണർ എന്ന് പറയും ഞാൻ, ഞങ്ങൾ പാർട്ട്നേഴ്സാണ് ഈ പടത്തിൽ. തോമസ് ചേട്ടൻ ഭയങ്കര ജോളിയാണ്, പുള്ളിയുടെ ഉള്ളിൽ തീയായിരിക്കും. പക്ഷേ ഞാനും ദാസനും തോമസ് ചേട്ടനും ഒരുപാട് ദിവസങ്ങൾ ഒരുമിച്ച് ചെലവഴിച്ചിട്ടുണ്ട്, ഒരുപാട് സമയം സംസാരിച്ചിട്ടുണ്ട്, റിലീസിന് മുമ്പും റിലീസിന് ശേഷവും. പക്ഷെ അദ്ദേഹം നമ്മളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്ത് പുള്ളിയുടെ നാട്ടിലുള്ളതും ദുബായിലുള്ള കഥകളൊക്കെ പറഞ്ഞ്, കോമഡി കഥകൾ പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കാൻ നോക്കി അദ്ദേഹം. പക്ഷേ ഇന്ന് ഫ്രാങ്ക്ലി തോമസ് ചേട്ടൻ ഞാൻ പറയുകയാണ്, ഒരു ആശ്വാസം അന്ന് കിട്ടിയില്ലായിരുന്നു കേട്ടോ, ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ തോമസ് ചേട്ടന് വിഷമമാകല്ലെന്ന് ഓർത്ത് ദാസനും അതേപോലെ തന്നെ ആയിരിക്കും, ഞങ്ങളങ്ങ് ചിരിച്ചു കൊടുത്തു. വീണ്ടും ഈ സന്തോഷ വേളയിൽ നമുക്ക് നമ്മളെ മൂന്നുപേരുടെയും സ്വകാര്യതയിൽ ആ കോമഡികളൊക്കെ ഒന്നുകൂടെ കേൾക്കണം, എന്നിട്ട് അതൊന്ന് ആസ്വദിക്കണം. എൻ്റെ സുഹൃത്ത് നിഖിൽ മേനോൻ സിംഗർ, അദ്ദേഹം ഇന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ആ സമയം നിനക്ക് ഓർമ്മയുണ്ടോ എന്തുമാത്രം വിഷമിച്ചായിരുന്നത്, അപ്പോൾ ഓർത്തായിരുന്നു ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാകുമെന്ന്. അടുത്തിടെ ദാസൻ്റെ ഒരു, ഞാൻ ദാസൻ എന്ന് പറഞ്ഞാൽ കൃഷ്ണദാസനെയാണ് ഡയറക്ടറായിട്ട്, ദാസൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു സിനിമാ പ്രാന്തനിൽ. ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരാളാണ് ദാസൻ. കാരണം അവൻ പറഞ്ഞ ലക്കിയാന്ന് ഞാൻ പറയുകയാണ്, അവൻ പറഞ്ഞൊരു സാധനം ഞാൻ പറയാം. അതായത് ആദ്യത്തെ പടത്തിൽ തന്നെ പടം ഫ്ലോപ്പായാൽ ആൾക്കാരുടെ അപ്രോച്ച് എന്താണ്, ഹിറ്റായാൽ എന്താണെന്നുള്ളത് അവൻ മനസ്സിലാക്കി ഒറ്റ പടത്തിൽ നിന്ന്. ഇത് രണ്ടും കിട്ടി അവൻ ആ പടത്തിൽ. ഭരതനാട്യം ഫ്ലോപ്പായി, പക്ഷെ പിന്നെ അതൊരു ബ്ലോക്ക് ബസ്റ്ററായി. അപ്പം ഈ അവനെ ഇങ്ങനെ ഡിസ്റ്റൻസ് വെച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ ഇപ്പം വന്ന് കെട്ടിപ്പിടിക്കുകയാണ്, ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. എനിക്ക് ആക്ച്വലി ഒറ്റപ്പടത്തിൽ ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. I mean ഒരു ഒറ്റപ്പടം എക്സാമ്പിൾ എനിക്ക് പറയാൻ പറ്റില്ല. പടം ഓടാത്ത പടം ഓടിയിട്ടില്ല, ഓടിയ പടം ഓടി. പക്ഷെ ഇവന് ഭയങ്കര ലക്കിയാണ്. ഭരതനാട്യം എന്ന് പറഞ്ഞ ഒരു സിനിമ ചെയ്തിട്ട് രണ്ട് സാധനങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതുകൊണ്ട് ഇവനൊരു മികച്ച സംവിധായകനാകും എന്നുള്ളതിൽ ഒരു സംശയമില്ല. എന്ന് വെച്ചാൽ സിനിമകൾ കണ്ടല്ലോ, ആ രീതിയിൽ ഇവൻ മികച്ച സംവിധായകനായിരിക്കും. പക്ഷേ ഇൻഡസ്ട്രിയിൽ എങ്ങനെ സർവൈവ് ചെയ്യണമെന്നുള്ളത് അവനിപ്പോൾ മനസ്സിലായി കാണും. ഞാനൊക്കെ ഒരു 3-4 വർഷം സിനിമയിൽ വന്നതിന് ശേഷമാണ് ഞാൻ ആ കാര്യങ്ങളൊക്കെ പഠിച്ചത്. പക്ഷേ ഇവന് ഉടനെ തന്നെ പഠിക്കാൻ പറ്റി.
ഒരുപാട് നന്ദി ഇവിടെ വന്ന ആൾക്കാർക്കും നമ്മുടെ പടം കണ്ട ആൾക്കാർക്കും ഇനി നമ്മുടെ പടം കാണാൻ വേണ്ടി പോകുന്ന ആൾക്കാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഒരുപാട് നേരം എല്ലാവരും വന്നിട്ട് ഞാനതുകൊണ്ട് കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. നന്ദി മാത്രം ആണുള്ളത്. ഹൃദയത്തിൻ്റെ ആഴത്തിൽ എന്ന് പറയുന്ന നന്ദിയാണ്. ഒരുപാട് എക്സൈറ്റ്മെൻ്റ് ഉണ്ട് എനിക്ക്. ആക്ച്വലി പറഞ്ഞാൽ എക്സൈറ്റ്മെൻറ്റ് കാണിക്കാനൊരു പേടിയാണിപ്പോൾ. ഇത് കാണിച്ചാൽ പിന്നെ ഇത് കണ്ണു കിട്ടുമോ അങ്ങനെയൊക്കെ പറയില്ലേ, അപ്പോൾ ആ ഒരു പേടിയാണ് എനിക്ക്. സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ട്. ഭരതനാട്യം എന്ന് പറഞ്ഞ സിനിമ ഇത്ര വലിയ ബ്ലോക്ക് ബസ്റ്ററാണ്. 100 മില്യൺ സ്ട്രീമിംഗ് മിനിറ്റ്സ്. എനിക്ക് തോന്നുന്നില്ല ഒരു മലയാളം പടവും പേപ്പർ വ്യൂവിൽ കൊടുത്തിട്ട് ഇത്രയും സ്ട്രീമിംഗ് മിനിറ്റ്സ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. അത് ഇനിയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആമസോൺ പ്രൈം വീഡിയോയിലുണ്ട്, മനോരമ മാക്സിലുണ്ട്, നമ്മുടെ സിംപ്ലി സൗത്തിലുണ്ട്. 3 പ്ലാറ്റ്ഫോംസിലാണത് തോമസ് ചേട്ടൻ ഒന്നിച്ച് കൊടുത്തത്. ഗ്രേറ്റ്നെസ്. അത് ആ ഒരു ബുദ്ധി അദ്ദേഹത്തിന്റെ. ഒരു മാസത്തിനുള്ളിൽ ഓഗസ്റ്റ് 30-ന് റിലീസായി. തോമസ് ചേട്ടന് മനസ്സിലായി ഈ പരിപാടി തിയേറ്ററിൽ വർക്കൗട്ട് ആവുന്നില്ല, ഉടനെ തന്നെ സെപ്റ്റംബർ 27-ന് കൊടുത്തു കഴിഞ്ഞു. എന്നുവെച്ചാൽ ആ ഒരു ഓളം, വെച്ചാൽ കണ്ട ആൾക്കാർ നല്ല റിവ്യൂസ് പറഞ്ഞത്, ആ ഒരു ഓളത്തിൽ തന്നെ തന്നെ കൊടുത്തു. ചിലപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ ചിലപ്പം നടക്കില്ല. വേണമെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യായിരുന്നു, ഓക്കെ ഏതെങ്കിലും ഒരു ബിസിനസ് ഏതെങ്കിലും ഒരു OTT പ്ലാറ്റ്ഫോമിൽ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ആ എന്താണ് ബുദ്ധി ഉണ്ടായിരുന്നു, ഫ്യൂച്ചറിസ്റ്റിക് കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതുകൊണ്ട് സെപ്റ്റംബർ 27-ന് തന്നെ വന്നു. ആ ഒരു ഓളം ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാ ദിവസവും ഓട്ടോമാറ്റിക്കലി ജനറേറ്റഡ് ആയിട്ടുള്ള graphical statistics Amazon Prime Video പിന്നെ ബാക്കി മനോരമ മാക്സ് ഒക്കെ നമുക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ഞാൻ ഇപ്രാവശ്യം പ്രൊഡ്യൂസറും കൂടെ ആയതുകൊണ്ട് എനിക്ക് ആദ്യമായിട്ടത് കിട്ടിത്തുടങ്ങി. അവിടെ ആണ് മനസ്സിലാകുന്നത് നമ്മുടെ ഗ്രാഫ് എങ്ങനെ പോയെന്ന്. ആക്ച്വലി ആ സ്റ്റാറ്റിസ്റ്റിക്കൽ റെപ്രസെൻറ്റേഷൻ കണ്ടാൽ അതിൻ്റെ അകത്തൊരു 2% പോട്ടെ 1% ആൾക്കാർ തിയേറ്ററിൽ കണ്ടിരുന്നെങ്കിൽ ശരിക്കും ഞാനും തോമസ് ചേട്ടനൊക്കെ കോടീശ്വരന്മാരായേനെ. പക്ഷേ എനിക്ക് തോന്നുന്നത് ദൈവം ചിലപ്പം വിചാരിച്ചിരിക്കുന്നത്, അല്ല ഇപ്പോൾ ആയിട്ടില്ല, ഇപ്പം നിങ്ങൾ തൽക്കാലം 1000-ൽ കളിച്ചാൽ മതി, കോടികളൊക്കെ കുറച്ച് ദൂരെയാണ്, പക്ഷെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഒരു പക്ഷേ ഭരതനാട്യത്തിൻ്റെ ഒരു സക്സസ് ഇപ്പോൾ OTT കിട്ടിയ ഫിനാൻഷ്യലി ചിലപ്പം ഞങ്ങൾക്ക് തിയേറ്ററിൽ റണ്ണായിരുന്നെങ്കിൽ എത്രമാത്രം നമുക്ക് കിട്ടുമായിരുന്നു, അത്രയും കിട്ടിയില്ലെങ്കിൽ പോലും ഇതിൻ്റെ ഒരു ഹാങ് ഓവറിൽ ഡെഫിനറ്റ്ലി എനിക്കും ആസ് പ്രൊഡ്യൂസർ തോമസ് ചേട്ടനും ആസ് റൈറ്റർ ഡയറക്ടർ കൃഷ്ണദാസിനും ഇതിനകത്ത് അഭിനയിച്ച എല്ലാവർക്കും ഒരുപാട് ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ സായി ചേട്ടാ, നിങ്ങളാണ് നമ്മുടെ നെടുന്തൂണ്. You came into the picture. അവിടെ തുടങ്ങി ഭരതനാട്യത്തിൻ്റെ സക്സസ് ഭരതനാരായിട്ട് സായി ചേട്ടൻ വന്നപ്പോൾ തൊട്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ദിവ്യ നായരുടെ കാര്യമാണ്. ദിവ്യ അയ്യോ, സമ്മതിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ ഇന്ന് 10:30-ക്ക് ഷൂട്ടിംഗ് ആണ്. ഞങ്ങൾ വിളിക്കുന്നത് രാവിലെ 9 മണിക്കെങ്ങാണ്ടാണ്, അതോ 8 മണിക്കോ. ഈ 2 മണിക്കൂറിനുള്ളിൽ വിളിച്ചാൽ ചിലപ്പോൾ ആരും സഹകരിക്കില്ല. വെച്ചാൽ ഇത്രയും ലാസ്റ്റ് മിനിറ്റ്, അപ്പം ആരെങ്കിലും മാറിയിട്ടായിരിക്കും ഈ ലാസ്റ്റ് മിനിറ്റ് വിളിക്കുന്നത് എന്നുള്ളത് ഒബ്വിയസ് ആണ്. But without any ego she came. Divya വന്നു, മനോഹരമായിട്ട് പെർഫോം ചെയ്തു. ഇന്നും എന്നോട് ആൾക്കാർ ചോദിക്കാറുണ്ട്, എന്താണ് ഈ ആക്ട്രസിൻ്റെ പേര്, ഞെട്ടിച്ചു കളഞ്ഞെന്നാണ് പറയണത്. പിന്നെ എല്ലാവരുടെയും പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. ഇവിടെ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. ഇവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. അജു ഇതിൻ്റെ അകത്ത്, അജുവിൻ്റെ പേര് ഞാൻ എടുത്തു പറയാൻ കാരണം ഇതിനകത്ത് അഭിനയിച്ചിരുന്നെങ്കിൽ ഞാൻ എടുത്തു പറയില്ലായിരുന്നു. പക്ഷേ ആസ് എ സിംഗർ അജു തെളിയിച്ചിരിക്കുകയാണ് അജുവിനൊരു സിംഗിങ്ങും പറ്റുമെന്ന്. അജു സാധാരണ ഞാൻ ഫങ്ഷൻസിലൊക്കെ കാണുമ്പോഴത്തേക്കും അദ്ദേഹം റൈറ്റർ, ഡയറക്ടർ ആ ടീമിൻ്റെ കൂടെയൊക്കെ അല്ലെങ്കിൽ ആക്ടേഴ്സിൻ്റെ ടീമിൻ്റെ കൂടെ ഇരിക്കാറുള്ളത്. പക്ഷേ ഇതിൻ്റെ അകത്ത് വ്യത്യസ്തമായിട്ട് അദ്ദേഹം മനു മഞ്ജിത്ത് എന്ന് പറഞ്ഞ ലിറിസിസ്റ്റിൻ്റെ കൂടെ സാമുവൽ അബി എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറിൻ്റെ കൂടെയാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ അവരൊരു ടീമാണ്. വെച്ചാൽ he is the singer in this movie. അപ്പം അങ്ങനെ ഒരു പുതിയൊരു സിംഗറിനെ നമുക്ക് ഈ സിനിമയിൽ കിട്ടി. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദി എല്ലാവരും കൂടെ വന്നതിലും. ഇനി ബാക്കി പാർവതി പറയും. ഓരോ കുറേ മെമെൻറ്റോസ് വിതരണം ചെയ്യാനുണ്ട്. Thank you അമ്മേ, അനു, thank you.